നാം വെല്ലുവിളിക്കുന്നു. പാമ്പ് കടിച്ചിട്ട് നമ്മുടെ മശായിഖുമാരുടെ ഔലിയാക്കളുടെ തരീഖത്ത് അനുസരിച്ച് സുമ്മിന്റെ മന്ത്രം വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുത്ത് ആ വെള്ളം കുടിച്ചാൽ പാമ്പ് കടിച്ച വിഷം ഇറങ്ങിപ്പോകും, സംശയം ഇല്ല.
അസ്സലാമു അലൈക്കും. ഇത് kanthapuram A P Abubakar Musliyar. അദ്ദേഹം കുറച്ച് മുമ്പ് പറഞ്ഞു വെച്ച ഒരു കാര്യമാണ്, പാമ്പ് കടിയേറ്റ ആൾക്ക് മശായിഖന്മാരുടെ പേരിൽ സുമ്മിൻ്റെ മന്ത്രം ഓതിയിട്ട് വെള്ളത്തിൽ ഊതിയിട്ട് കൊടുത്താൽ ആ വിഷം ഇറങ്ങിപ്പോകും ഉറപ്പാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് എത്ര പാമ്പ് കടിച്ച ആൾക്കാർക്കാണ് ഈ സുമ്മിൻ്റെ വെള്ളം, അല്ല നീർക്കോലിയും കടിച്ച കാര്യമല്ല കേട്ടോ പറയണത്, നല്ല മൂർഖൻ, അതുപോലെ തന്നെ അണലി, അതുപോലെ വട്ടക്കൂറ, നല്ല വിഷമുള്ള ഇനങ്ങൾ, അത് ഏതെങ്കിലും കടിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങളെ ആരെങ്കിലും, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പ്രായമായാലോ, നിങ്ങളെ ഏതെങ്കിലും ഒരു ഒരു മൂല്യരെ, നിങ്ങളെ മകനായാലും വേണ്ടില്ല, മകനെ കൊണ്ട് ആളുകൾ തൊയ്രം കെട്ടിക്കണു, മൂപ്പരുടെ വിവരക്കേട് സമാഹാരം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ നമ്മൾ വഴിയെ വരുന്നുണ്ട്. ആ അതായത് ലേസ് പൊരിക്കണ മണ്ണെണ്ണയിലാണ് പ്രസവം. സ്ത്രീകൾ വേണമെന്നുണ്ടെങ്കിൽ നാല് വർഷം വേണമെങ്കിലും കുട്ടീനെ വയറ്റിലിട്ടും കൊണ്ട് നടക്കുക, അതൊക്കെ കുറേ ഉണ്ട്. എന്തായാലും അത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ മൂപ്പരായാലും വേണ്ടില്ല, മൂപ്പരെ ഒരു മൂർഖനെയും കൊണ്ടോ അല്ലെങ്കിൽ ഒരു വട്ടക്കൂറിനെയും കൊണ്ടോ അല്ലെങ്കിൽ വെള്ളിക്കെട്ടനെയും കൊണ്ടോ ഏതെങ്കിലും വിഷമുള്ളൊരു ജാതിനെയും കൊണ്ട് കടിപ്പിച്ചിട്ട് ഈ സുമ്മിൻ്റെ മന്ത്രം ഒന്ന് ഓതിയിട്ട് ഊതിയിട്ട് ആ വെള്ളം ഒന്ന് കുടിപ്പിച്ചിട്ട് ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ? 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 പറ്റൂല. നിങ്ങൾ ചെയ്യൂല. നിങ്ങളൊക്കെ എന്തെങ്കിലും അത്യാഹിതം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഓടും മൈത്രയിലേക്ക്. ഇനി ഇത് മാത്രമല്ല സഹോദരന്മാരെ, ഈ തള്ള് എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യന്മാരെ ഇജാതി തള്ളും തള്ളിയിട്ട് ഇവർ പേപ്പിക്കൽ തന്നെ പേപ്പിക്കൽ, പേപ്പിക്കലോട് പേപ്പിക്കൽ. ഇത് കേട്ടോക്കാ നിങ്ങൾ.
ഞങ്ങളുടെ കുടുംബത്തിൽ എൻ്റെ ഭാര്യയുടെ അനുജത്തിയെ മാരെ കെട്ടിയ ഭർത്താക്കന്മാർക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഒരു വലിയ വിഷമമുണ്ടായി. സെഹ്റ് കൊണ്ട് സഹിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു ഒരിക്കൽ. അപ്പോൾ സയ്യിദ് സിറാജുദ്ദീൻ തങ്ങളുടെ പേരിൽ ദിക്ർ വെച്ചു. അപ്പോൾ അകത്തുണ്ടായിരുന്ന ഒരു സ്ത്രീ ബോധം കെട്ടുപോവുകയും അങ്ങനെ ആ സ്ത്രീയുടെ വയറ് വീർത്ത് ശ്വാസം കിട്ടാതെയായി മരിച്ചു എന്ന് ഏകദേശം കണക്കാക്കിയപ്പോൾ
ഈ മരിച്ചത് കണക്കാക്കലാണോ അതോ മരിച്ചോ ജീവിച്ചിരിക്കണ്ടോ എന്നുള്ളത് നമുക്ക് പൾസ് നോക്കി അറിയില്ലേ, ശ്വാസം ഉണ്ടോ നോക്കി അറിയില്ലേ? എന്തോ ആട്ടെ. ഇവിടെ ഏതോ ഒരു ഔലിയ എന്നും പറഞ്ഞിട്ട് ഒരാളുടെ പേരിൽ ദിക്രി അല്ലേ എന്നാ പറഞ്ഞത്. ദിക്രി ഇപ്പം ആരുടെ പേരിൽ ചെല്ലാനുള്ളതാണ്? മനുഷ്യന്മാരുടെ പേരിൽ ചെല്ലാനുള്ളതാ? ഇനി അതും നിങ്ങൾ ചെല്ലിക്കോളി, നിങ്ങളതൊക്കെ ചെല്ലും. ഇവിടെ ഈ ഒരു കഥയുണ്ടല്ലോ, ഇത് നടന്ന കാലഘട്ടം ഏതാണ്? അന്ന് ഇതൊന്നും പറയാറുന്നത് എന്തേ? നിങ്ങൾ കുറേ കൊല്ലങ്ങൾ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഹത്തൊമ്പത്തോ അതിന് ശേഷം നിങ്ങൾ ഇങ്ങനെ പാടുകയാണ്. ആ പാട്ടെന്തേ അന്ന് പാടാറുന്നത്? ആരോട് ചോദിച്ചാൽ ആര് ആര് കേൾക്കാനില്ലേ? കേട്ടോ, ബാക്കി കേട്ടോളെ.
ഇ കെ മുഹമ്മദ് ദാരിമി നവർ അള്ളാഹു മർക്കദഹു അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ.
ആ ആ ആള് മരിച്ചു പോയിക്കണു, അതുകൊണ്ട് ഇനിയിപ്പോൾ അയാളെ കുറിച്ച് എന്തും പറയാലോ. പറയും.
എൻ്റെ ഭാര്യൻ്റെ അനുജത്തിന് കെട്ടിയ ആളാണ് അദ്ദേഹം. അന്നേർക്ക് അദ്ദേഹം ഉണ്ടായിരുന്നു അവിടെ. മൂപ്പര് പറഞ്ഞ് ഇനി അയിലക്കാട് കൊണ്ടുപോകല്ലാതെ നിവൃത്തില്ല. അയിലക്കാട്
ഒരു മിനിറ്റ്, അയലക്കാട് പറയുന്നതിന് മുമ്പേ മരിച്ചു എന്ന അവസ്ഥ എത്തിയിട്ടുണ്ട്, ഇനി അയലക്കാട് കൊണ്ടുപോകല്ലാണ്ട് നിവൃത്തിയില്ല എന്നാ പറഞ്ഞത്. മരിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പള്ളിക്കാട്ടിക്കല്ലേ മൂല്യരെ കൊണ്ടുപോവുക, അയലക്കാട്ടിക്കാ കൊണ്ടുപോവുക. അപ്പം നിങ്ങൾക്ക് മരിച്ചു എന്ന് ഉറപ്പില്ല, തോന്നിക്കാണ്. അങ്ങനെ ഒരു തോന്നലുണ്ടോ? മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ വീപ്പടങ്ങും, പിന്നെ ശ്വാസമൊന്നും ഉണ്ടാവില്ല, പിന്നെ അതുപോലെ തന്നെ പൾസ് ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണോ? അല്ല, നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെ നോ നോക്കിയപ്പോൾ ഇങ്ങനെ ആ മരിച്ചു എന്ന് തോന്നിയിരിക്കുകയാണ്. ആയിക്കോട്ടെ. എന്നിട്ട്
അയിലക്കാട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു കാറെടുത്ത് അതിൽ കയറ്റി താമരശ്ശേരി എത്തുമ്പോൾക്ക് ടാ കാറിൻ്റെ മൂന്ന് ടയറും പൊട്ടിപ്പോയി.
ഒപ്പോ അതോ ഓരോന്നോ ഓരോന്നോ നുണ പറയുമ്പോൾ ഇത് മറ്റുള്ളവരും കേൾക്കുന്നുണ്ട് എന്നുള്ള അല്ലേ? ആ ഒരു വീണ്ടും വിചാരം വേണ്ടേ? പറയും.
അവിടുന്ന് വേറെ കാറെടുത്ത് കോഴിക്കോട്ടെത്തുമ്പോൾ അതിൻ്റെ ടയറും പൊട്ടിപ്പോയി
എത്രണ്ണം? മൂന്നെണ്ണം പൊട്ടിയോ നാലും പൊട്ടിയോ? സ്റ്റെപ്പിനടക്കം പൊട്ടി തെറിച്ചോ?
പൊട്ടിപ്പോയി. മൂന്നാമത്തെ ഒരു കാറെടുത്ത് എങ്ങനെയോ അവിടെ എത്തുന്നു.
ഒരു മിനിറ്റ്. അപ്പോൾ മൂന്നാമത്തെ കാറിൻ്റെ ടയർ പൊട്ടിയില്ല? ആ എന്താണ്, കാളവണ്ടിയായിരുന്നോ അതോ കല്ലൊക്കെ അമർത്തുന്നൊരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താ? റോഡ് റോളർ അതായിരുന്നോ? അത് പിന്നെ ഇരുമ്പിൻ്റെ ടയറാണല്ലോ, അല്ലെങ്കിൽ പിന്നെ ട്രെയിനിൽ കയറ്റി കൊണ്ടുപോകണം. അതും പിന്നെ എയർ കയറ്റുന്നില്ലല്ലോ.
എടപ്പാൾ അങ്ങാടിയിലെത്തിയപ്പോൾ ഒരു നൂറ് നായകളുണ്ട് അവിടെ.
ഒരു ഒരെണ്ണം കുറക്കുമോ പ്ലീസ്? തൊണ്ണൂറ്റൊമ്പതാക്കാൻ പറ്റുമോ? നൂറ് നൂറ് കറക്റ്റ് ആയിരുന്നോ? കണക്കായിരുന്നോ? നിങ്ങൾ എണ്ണിയോ? ഈ നൂറെണ്ണത്തിന് നിങ്ങൾ എണ്ണിയോ? ഒന്ന് ഓരോന്നിങ്ങനെ ഇങ്ങനെ മാറ്റി മാറ്റി നൂറെണ്ണത്തിന് എണ്ണിയോ? എന്തിനായിട്ടാണ് നിങ്ങളിങ്ങനെ തള്ളണത്?
പോകാൻ സമ്മതിക്കാതെ
ആ നായ്ക്കൾ നൂറെണ്ണം പോകാൻ സമ്മതിക്കാണ്ട് അങ്ങനെ ഈ ഗുലാബ് സിന്ദാബാന്നും പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ചിട്ട് വഴിതടയിലായിരുന്നു. ഹൈവേ ഉപരോധം
എങ്ങനെയോ അതിനെ തട്ടിച്ച് അങ്ങോട്ട് പോയി
തട്ടിക്കും ചെയ്തോ? മേനകാന്തി കേൾക്കണ്ട.
അങ്ങോട്ട് പോയി. അപ്പോൾ ഈ പെണ്ണ് ഹയാത്തായി മരിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് പെണ്ണിനെ മക്ബറയിലിട്ടിട്ട് അടച്ച് ഞങ്ങൾ പുറത്ത് കാത്തുനിന്ന്.
ഒരു രോഗിനെയും കൊണ്ട് പോവുകയാണ്. ആ രോഗി മരിച്ചു എന്നാണ്. ഇപ്പം ഹയാത്തായി എന്ന് പറയുമ്പോൾ അതുവരെ മരിച്ചു കിടക്കുകയല്ലായിരുന്നോ അല്ലേ? നൂറ് നായ്ക്കളെ തട്ടിമുട്ടി പോയപ്പോൾ ഹയാത്തായി എന്നാ പറഞ്ഞത്. ഹയാത്തായി എന്ന് പറഞ്ഞാൽ അതുവരെ മരിച്ചിരിക്കുകയായിരുന്നു എന്നല്ലേ? എന്തൊക്കെയാണ് ഇയാൾ ഈ പറയണത്? എന്തൊക്കെയാണ് പൊന്നാര സഹോദരന്മാരെ ഇയാൾ ഈ പറയണത്? ഇനി അങ്ങനെ ഒരു രോഗി അത്യാസന്ന നിലയിൽ മരിച്ച പോലെ തോന്നിയിട്ട് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് ചെറിയൊരു മിടിപ്പ് തോന്നുകയാണ്. തോന്നിക്കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുപോയിട്ട് ഈ പറയപ്പെട്ട ജാറത്തിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് അടക്കുക, അതേപോലെ I C യുവിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ടിട്ട് അടക്കുക. എന്തൊക്കെ ഇയാൾ ഈ പറയണത്? ഏഹ് എന്നാൽ ഞാൻ അന്ന് I C U ഇല്ലാന്ന് വെക്കുക. ഏതെങ്കിലും വൈദ്യൻ്റെ അടുത്ത് കൊണ്ടോണ്ടേ? ഡോക്ടറോ നേഴ്സോ ഒന്നും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് ആസ്പത്രിയിലും കൊണ്ടോണ്ടേ മൂല്യരെ? എന്തൊക്കെയാ നിങ്ങൾ ഈ പറയണത്?
സുബ്ഹാന ജല്ല ജലാലുഹു.
ആ
ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വാതിലിന് മുട്ടി വിളിക്കുന്നു.
മറ്റൊരു കാര്യം തള്ളാണെന്നുള്ളതിൻ്റെ ഇങ്ങനെ തീരെ വയ്യാണ്ട് കൊണ്ടുപോവുകയാണ്, മക്ബറിൻ്റെ ഉള്ളിലിട്ട് പൂട്ടിയിരിക്കുകയാണ്. പൂട്ടിയിട്ട് മൂന്ന് മണിക്കൂറോളം ഇവർ തിരിഞ്ഞു നോക്കിയില്ല. എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ വീപ്പ് പോയിക്കണമെന്നുള്ളത് നോക്കണ്ടേ? അത് മരിച്ചിക്കണമെന്ന് നോക്കണ്ടേ? അതിന് വെള്ളമോ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കണ്ടേ? ഇതൊന്നുമില്ലേ കഥയിൽ ചോദ്യമില്ല. അതുകൊണ്ട് ഇവർക്ക് എന്ത് കഥയും പറയാം. ഇതിൻ്റെ മുന്നിലിരിക്കണ ഈ തക്ബീർ തൊഴിലാളികളിൽ എന്ത് പറഞ്ഞാലും അതങ്ങനെ കേട്ട് വിശ്വസിച്ചിരിക്കും. തന്നെ ഇവരുടെ വിജയവും. എന്നിട്ട് എന്തായി കാക്കേ?
അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഒന്നായിട്ട് കീറിയിട്ട് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ കണ്ടോ അത്? അല്ല, ആ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായില്ല അല്ലേ? ഇതൊരു സ്ത്രീയാണ്. ആ ആ സ്ത്രീയുടെ ഇവിടെ ഒന്നാകെ കീറിയത് മൂപ്പര് കണ്ടോ? അതോ ഒപ്പം സ്ത്രീകൾ ഉണ്ടായിരുന്നോ ആ വണ്ടിയിൽ? ആരെ ഓപ്പറേഷൻ ചെയ്തത്? അവിടുത്തെ ഔലിയ പാപ്പ നീച്ചു വന്നിട്ട് ഓപ്പറേഷൻ ചെയ്ത് അയിലേക്കാട്ടത്തെ ഐലക്കാട് പിന്നെ പച്ചലയൊക്കെ സ്വർണ്ണാക്കിയ ആളല്ലേ ഐലക്കാട് ജാറ ഇവിടെ അവിടുന്ന് ഒരു സഹോദരൻ ഇതിനിടയ്ക്ക് വിളിച്ചിരുന്നു. അയാളിങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ട് തന്നെയല്ല കുറേ ചിരിച്ചു ഈ കഥ കേട്ടിട്ട്. അല്ലെങ്കിൽ ഈ കഥ പറഞ്ഞിട്ട് അദ്ദേഹം ഒരുപാട് ചി ചിരിച്ചിരുന്നു. അദ്ദേഹത്തിന് തന്നെ തമാശ. അവിടെ ജാറത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആൾ ഓപ്പറേഷൻ ചെയ്ത് വിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ എന്താ പോസ്റ്റ്മോർട്ടം ചെയ്തിരിക്കേ? അങ്ങനെ ചെയ്യുക പോസ്റ്റ്മോർട്ടം അല്ലേ? അല്ലെങ്കിൽ പിന്നെ ബൈപ്പാസ് അല്ലേ ചെയ്യുക? ബൈപ്പാസൊക്കെ ഇപ്പം നിർത്തിക്കണു. ബൈപ്പാസിന് പകരം ഇപ്പോൾ ഈ ആൻജിയോപ്ലാസ്റ്റിയോ ആൻജിയോഗ്രാമോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സർജ മറ്റേ ഒരു സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ ബൈപ്പാസൊക്കെ പണ്ടാണ്. അപ്പോൾ ഇത് എന്തോ ഓപ്പറേഷനാണ്? ഹാർട്ടിനായിരുന്നോ കേട്? അതോ മരിച്ചിക്കായിരുന്നോ? മരിച്ചിക്കാണിച്ച് പിന്നെ പോസ്റ്റ്മോർട്ടം അങ്ങനെ ചെയ്യുന്നുണ്ട് ഇത്രേ. പറയും.
അത് എൻ്റെ അനുഭവം, വേറെ ആരും കേട്ട് പറഞ്ഞതൊന്നുമല്ല. ഓപ്പറേഷൻ ചെയ്ത് സുഖമാക്കി. അപ്പം അങ്ങോട്ട് പോയ കാറ് എല്ലാം വിട്ടതാണ്. അവിടെ ഞങ്ങൾ വേറൊരു കാറ് പിടിച്ച് ആ കാറ് കിട്ടുന്നിടത്തൊക്കെ വരെ നടന്ന് സുഖമായിട്ട് പെണ്ണു.
അപ്പോൾ അങ്ങോട്ട് പോയ രണ്ട് കാറ് ടയർ പൊട്ടിയതായി, മൂന്നാമത്തെ കാർ കൊണ്ട് പോയിട്ട് ആ കാറ് വിട്ടതാണല്ലോ. അപ്പോൾ ആ കാർ അവിടെ നിർത്തിയിട്ടില്ല. പിന്നീട് കാറ് കിട്ടുന്നിടത്തോളം നടന്നിരിക്കുകയാണ്. അപ്പോൾ ഇയാൾ ഈ സംഭവങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പേയാണ്, മൂപ്പർക്ക് കാറില്ലാത്തൊരു കാലത്തായിരിക്കും തോന്നുന്നു. എന്തായാലും ഒരു ജാറത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അവിടേക്ക് ഒരു അത്യാസന്ന നിലയിലുള്ളൊരു രോഗിയെ അങ്ങോട്ട് തള്ളുകയാണ്. എന്നിട്ട് ചെയ്തോളി ഓപ്പറേഷൻ എന്നും പറഞ്ഞിരിക്കുകയാണ്. ആ ഇവിടെ നമ്മൾ സാധാരണ ഈ ഓപ്പറേഷൻ ചെയ്യാൻ അവിടെ ഒപ്പിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുമല്ലോ, അതൊന്നുമില്ല ഇവിടെ. അനസ്തേഷ്യ, ഏയ് അനസ്തേഷ്യയുടെ ആവശ്യമൊന്നുമില്ല. ഓപ്പറേഷൻ ഓപ്പറേഷൻ ആണെങ്കിൽ വലിയ ബൈപ്പാസ് സർജറിയും വല്ലാത്ത നുണയായി പോയി മൂല്യരെ. ഇങ്ങനത്തെ നുണയും പറഞ്ഞിട്ട് ഇത് ഇസ്ലാമിൻ്റെ പേരിൽ നിങ്ങൾ കെട്ടിയെഴുന്നള്ളിക്കണ്ട. ഇത് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കഥകളാണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഒരു സി എം തള്ള് ഇതിൻ്റെ ബാക്കിൽ ചേർക്കുന്നുണ്ട്, കാണുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇതുപോലെ ഇപ്പൊ വഫാത്തിന്റെ ശേഷമുള്ള ഒരുപാട് അനുഭവങ്ങൾ, ഓരോരോ ആളുകൾക്കുണ്ടായ അനുഭവങ്ങൾ. ഇപ്പൊ അവിടത്തേക്ക് ഫാത്തിഹ ഓതിയിട്ടും യാസീൻ ഓതിയിട്ടും അവിടുത്തെ മൗലിദ് ഓതിയിട്ട് വരെ അനുഭവം ഉണ്ടായത്. ഇപ്പോ നാദാപുരത്തിന്റെ അടുത്ത് അഷ്റഫ് എന്ന് പറയുന്ന ഒരു സഹോദരന്, അദ്ദേഹത്തിന് ശരീരത്തിലാകെ അസുഖം, അതായത് പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, അങ്ങനത്തെ എല്ലാ തരമുണ്ട്, പനിയുണ്ട്, അങ്ങനത്തെ എല്ലാ ബുദ്ധിമുട്ടായി. അപ്പോ പിന്നെ നാദാപുരത്തെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഹോസ്പിറ്റലിൽ എത്രയോ ദിവസം നിന്നിട്ടും ഇയാൾക്ക് യാതൊരു ശിഫാവില്ല. ഒന്ന് പാനൂര് മൂസ മുസ്ലിയാർ, അള്ളാഹു അവിടുത്തെ ദർജകൾ ഉയർത്തി കൊടുക്കട്ടെ. അവര് ഇവരോട് പറഞ്ഞു, ഈ അഷ്റഫ് എന്ന് പറഞ്ഞോളൂ, ഇനി സി എം വലുതാന്റെ മൗലൂദ് നന്നായിട്ട് നേർച്ചാക്കിക്കോ, അതൊരാളെ കൊണ്ട് വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഓതിച്ചെന്നാൽ അതോടുകൂടി സുഖാവുന്നു. അപ്പൊ അങ്ങനെ അന്ന് വീട്ടിൽ ആ അഷ്റഫ് എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ വെച്ച് മൗലൂദ് ഓതുകയാണ്. ഫുള്ള് മൗലൂദ് ഓതി, ഒരു ഉസ്താദിനെ വിളിച്ച് കുറേ നേരം ഓതി ഫുള്ള് തീർത്തു തീർത്തു പോയി. അന്ന് രാത്രി ഈ അഷ്റഫ് എന്ന് പറഞ്ഞ ആള് സി എം വലുതാന്റെ സ്വപ്നം കാണുക. ഇയാൾ പറഞ്ഞ്, ഞാൻ ഇന്നലെ രാത്രി സ്വപ്നം കണ്ടു എന്നാണ്. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ അയാൾ പറയാണ്, ഇങ്ങനെ ഞാൻ പിന്നെ കുടുംബത്തിനെ വിളിച്ച് പറയും. കുടുംബം പേര് പറഞ്ഞ് മൗലൂദ് നടത്തിയതോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവങ്ങളൊന്നും അയാളോട് പറഞ്ഞിട്ടില്ല. അപ്പം വീട്ടിൽ നിന്ന് മൗലൂദൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ പിന്നെ ഈ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി അവർ ചെന്നപ്പോൾ ഇയാൾ പറയാണ്, ഞാൻ ഇന്നലെ രാത്രി ഒരാളെ സ്വപ്നം കണ്ടു. ഒരാൾ എൻ്റെ അടുത്ത് വന്നു, ഷർട്ടൊന്നും ഇടാത്ത വലിയ മേലെ നെഞ്ചിന്റെ മേലേക്ക് കയറ്റിയിട്ട് വെള്ള തുണി എടുത്തിട്ടുള്ള ഒരാൾ വന്ന് എന്നോട് ചോദിച്ചു, എന്താണ് ഇവിടെ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ സുഖമില്ലായിട്ടാണ്, രോഗമായിട്ടാണ്. ഇനി നിനക്കാ രോഗമില്ല, എല്ലാം സുഖപ്പെട്ടു, വീട്ടിൽ പോ, ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോവാന്ന് അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാനൊരു സ്വപ്നം കണ്ടു, എന്താണെന്ന് എനിക്കറിയില്ലാന്ന്. അങ്ങനെ അന്ന് രാവിലെ കുറച്ച് കഴിഞ്ഞ സമയത്ത് ഡോക്ടർ വന്ന് ഡോക്ടർ വന്ന് പരിശോധിച്ച് ഇയാള് പിന്നെ പ്രഷർ നോക്കുമ്പോൾ കുഴപ്പമില്ല, നോർമലാണ്. പിന്നെ പനി നോക്കുമ്പോൾ പനിയില്ല. അങ്ങനെ ഓരോന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഇയാൾക്ക് തരാറില്ല. ഡോക്ടറിനെ പെന്നോണ്ട് വെട്ടിയിട്ട് എന്തിനാണ് നിങ്ങൾ ഇവിടെ വെറുതെ നിൽക്കുക, നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, പേന കൊണ്ട് അയാളെ ഇതൊക്കെ എഴുതിയതിന്റെ മേലെ വരച്ചിട്ട് അയാളെ ഫയലായിട്ട് നിങ്ങൾ പുരേ പോയിക്കോളി എന്ന് പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് കൊടുത്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ വിശ്വാസമുള്ള ആളുകൾക്ക് വിശ്വാസം, അല്ലാത്തൊരു കളിയാക്കുന്നവർക്ക് അങ്ങനെ കളിയാക്കാം, പോലെ പോലെ പണിയെടുക്കുക.